Friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമുക്ക് ഫേസിലുണ്ടാവുന്ന അൺഈവനായിട്ടുള്ള സ്കിൻ പെട്ടെന്ന് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ പോഴ്സ് ഭയങ്കരമായിട്ട് ഉള്ളവർക്കൊക്കെ അത് നല്ലപോലെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ട് നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. ഒറ്റ തവണ നമ്മൾ ഇതൊന്ന് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് മെത്തേഡിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എളുപ്പത്തിൽ പെട്ടെന്ന് എപ്പോഴെപ്പോഴും ചെയ്യാൻ പറ്റാത്തവർക്കും ഇത് തയ്യാറാക്കി വെച്ചിരുന്ന് യൂസ് ചെയ്യാനുള്ള മെത്തേഡും ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഡേ ടൈമിൽ മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു ടൊമാറ്റോ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഒരു മീഡിയം സൈസിലൊരു ടൊമാറ്റോ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഉപ്പ് വെള്ളത്തിലോ പുളി വെള്ളത്തിലോ കഴുകണം കേട്ടോ. ഇതിനകത്ത് ഈ ഒരു രാസവസ്തുക്കൾ യൂസ് ചെയ്ത ഫേ ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇച്ചിങ് ഉണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് കഴുകി അതിൻ്റെ ആ ഒരു തണ്ട് കളഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആ ഞെട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ക്യൂബ്സാക്കി ഇതുപോലെ മുറിച്ചെടുക്കാം. അതിന് ശേഷം നിങ്ങൾക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ടൊമാറ്റോയ്ക്കകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി ഇതിനെ അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ അരിച്ചെടുക്കണം. പിന്നെ ഇത് രണ്ട് മെത്തേഡിൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഐസ് ക്യൂബ് എന്നുള്ള മെത്തേഡിലും നമുക്കിത് ചെയ്യാം. ഐസ് ക്യൂബായിട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ റോസ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ കുറച്ച് ചേർത്തിട്ട് വേണമെങ്കിൽ അരയ്ക്കാം. അപ്പോൾ ഞാൻ ഐസ് ക്യൂബ് അല്ല ഉണ്ടാക്കുന്നത്, ഫേസ് പാക്കായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. നല്ല പോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം അത്യാവശ്യം എന്താ പറയുക, കണ്ണ് തിന്നായിട്ടുള്ള കണ്ണുകളുള്ള അരിപ്പയിൽ അരിച്ചെടുക്കുക. നല്ല പോലെ അരിച്ചെടുത്തിട്ട് നമുക്കത് എന്താ പറയുക, ആ ഒരു ജ്യൂസ് എടുത്തിട്ട് ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അന്നന്ന് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ വെള്ളം ചേർത്ത് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ നന്നായിട്ട് ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് ഓരോ ദിവസവും ഓരോ ഐസ് ക്യൂബ് വീതം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അങ്ങനെ ചെയ്യാം. ഇനി പാക്കായിട്ടാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള കൊഴുത്തൊരു പേസ്റ്റ് നമുക്ക് കിട്ടും. കാരണം ഒട്ടും വെള്ളം ചേർക്കാതെയാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ അരിച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അരിച്ചിട്ടുള്ള ഈ പേസ്റ്റ് ജ്യൂസിൽ നിന്ന് ഒരു ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം ജ്യൂസ് ഒരു വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഈ ഒരു പാക്കിൻ്റെ ബേസിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പൗഡർ നമുക്ക് ചേർക്കാം. അതായത് കടലമാവ്, ഗോതമ്പ് പൊടി, ഓട്സ്, ചെറുപയർ പൊടി, അതുപോലെ തന്നെ നമ്മുടെ ആംല പൗഡർ, സാൻഡൽവുഡ് പൗഡർ, അങ്ങനെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്തുണ്ടോ അത് ചേർക്കാം. ബീട്രൂട്ട് പൗഡറൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ എടുത്തേക്കുന്നത് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഏത് എടുക്കുന്നു എന്നുള്ളതിൽ കാര്യമില്ല. ഇതൊരു ബേസിന് വേണ്ടി മാത്രം ചേർക്കുന്നതാണ്. കുറേ ഈ ഇത്രയും ലൂസായിട്ടുള്ള നമ്മൾ ജ്യൂസ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് പോകും. അപ്പോൾ തിക്കായിട്ട് നമ്മുടെ സ്കിന്നിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിക്കായിട്ട് നമ്മൾ ബേസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ടതിനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ലൂസായിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി പൗഡർ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാക്കായിട്ട് അന്നന്ന് തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യുക. ജ്യൂസ് മാത്രം ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ഇത് ബേസിന് വേണ്ടി ചേർക്കാം. കാരണം നമ്മുടെ സ്കിന്നിൽ ഹോൾഡായിട്ടിരിക്കാൻ വേണ്ടിയുണ്ട്. വെറും ജ്യൂസ് ആണെങ്കിൽ ഇങ്ങനെ ഒലിച്ച് താഴേക്ക് പോകും. പിന്നെ വെറും ജ്യൂസ് മാത്രം അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. അതാണെങ്കിൽ നമുക്കൊരു ഫൈവ് ഒരു ഒരു ചെറിയൊരു ഡ്രൈ ആകുമ്പോൾ വീണ്ടും റീ അപ്ലൈ ചെയ്ത് രണ്ട് മൂന്ന് കോട്ടിംഗ് ആയിട്ട് അപ്ലൈ ചെയ്താലും മതിയാവും. അത് കുറച്ച് ടൈം എടുക്കുമെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. ഞാൻ പറഞ്ഞ മാതിരി ഐസ് ക്യൂബായിട്ടും യൂസ് ചെയ്യാം. ഇത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഐസ് ക്യൂബേഴ്സ് ആക്കി നിങ്ങൾക്കത് ഡയറക്റ്റ് ഫേസിൽ യൂസ് ചെയ്യാം. അത് ഐസ് ക്യൂബ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് വരെയൊക്കെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഒരു ട്രേ നിങ്ങൾക്ക് തയ്യാറാക്കി ഓരോ ക്യൂബ് വെച്ച് ഡെയിലി യൂസ് ചെയ്യാം. പിന്നെ ഐസ് ക്യൂബ് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ടിഷ്യൂവിലോ അല്ലെങ്കിൽ കോട്ടൺ തുണിയിലോ ഒന്ന് പൊതിഞ്ഞതിന് ശേഷം റബ്ബ് ചെയ്ത് വിടുക. എന്നിട്ട് അത് ഫേസിലൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ലീവ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അത് കുറേ കൂടി ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ബേസിന് വേണ്ടിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വൈപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇനി ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും. എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനൊക്കെ നല്ലപോലെ കുറച്ച് സ്കിൻ നല്ലപോലെ ഒന്ന് ടൈറ്റൻ ചെയ്യും, സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാൻ പറ്റിയിരിക്കും.